census രണ്ടായിരത്തി ഇരുപത്തിയേഴിന്റെ ഭാഗമായി കേരളത്തിൽ നടപടികൾ തുടങ്ങി. പാലക്കാട്, എറണാകുളം, ഇടുക്കി ജില്ലകളിലെ സാമ്പിൾ പ്രദേശങ്ങളിലാണ് പ്രീ ടെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ census ആക്ട് പ്രകാരം നടത്തുന്ന census രണ്ടായിരത്തി ഇരുപത്തിയേഴിന്റെ ഒന്നാം ഘട്ട പ്രീ ടെസ്റ്റാണ് തുടങ്ങിയത്. കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തതിനെ തുടർന്ന് കേരളത്തിലും നടപടികൾ തുടങ്ങി. ഇന്ത്യയിൽ ആദ്യമായി നടക്കുന്ന ഡിജിറ്റൽ census രണ്ടു ഘട്ടങ്ങളിലായാണ് നടത്തുന്നത്. വീടുകളുടെ പട്ടിക തയ്യാറാക്കലും വീടുകളുടെ സെൻസസും ജനസംഖ്യാ കണക്കെടുപ്പിനുള്ള വിവരങ്ങൾ മൊബൈൽ ആപ്ലിക്കേഷനുകൾ വഴിയാണ് ശേഖരിക്കുന്നത്. സെൻസസിന്റെ പുരോഗതി തത്സമയം നിരീക്ഷിക്കുന്നതിന് ആദ്യമായി ഒരു C M M S web പോർട്ടലും സജ്ജീകരിച്ചിട്ടുണ്ട്. വിദൂരത, ദുർഘടമായ ഭൂപ്രദേശം, ഇന്റർനെറ്റ് കണക്ടിവിറ്റി പ്രശ്നങ്ങൾ, ചേരി പ്രദേശം മുതലായവ പരിഗണിച്ചാണ് പ്രീ ടെസ്റ്റ് സാമ്പിളുകൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നവംബർ ഒന്ന് മുതൽ ഏഴ് വരെ സെൽഫ് എന്യൂമറേഷനുള്ള അവസരം നൽകിയിരുന്നു. ഈ മാസം മുപ്പത് വരെ പ്രീ ടെസ്റ്റ് തുടരും. പാലക്കാട്, എറണാകുളം, ഇടുക്കി ജില്ലകളിലെ സാമ്പിൾ പ്രദേശങ്ങളിലാണ് പ്രീ ടെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. അട്ടപ്പാടി ട്രൈബൽ താലൂക്ക് ഓഫീസിലെ കള്ളമല, ഷോളയൂർ വില്ലേജുകളിലും ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോല താലൂക്കിലെ ഇരട്ടയാർ വില്ലേജിലും എറണാകുളം ജില്ലയിലെ കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഒന്നു മുതൽ നാല് വരെയുള്ള വാർഡുകളിലുമാണ് പ്രീ ടെസ്റ്റ്. ഇതിനായി ജില്ലാ കളക്ടർമാരെ പ്രിൻസിപ്പൽ census ഓഫീസർമാരായി നിയമിച്ചു. ഉടുമ്പൻചോല, അട്ടപ്പാടി താലൂക്കുകളിലെ തഹസിൽദാർമാരെയും കൊച്ചി കോർപ്പറേഷൻ സെക്രട്ടറിയെയുമാണ് ചാർജ് ഓഫീസർമാരായി നിയമിച്ചത്. എന്യൂമറേറ്റർമാർ വീടുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കും. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.